ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ചൂടല്ലേ, നല്ല ചൂടല്ലേ. കുറച്ച് കൂവപ്പായസം ഉണ്ടാക്കിയാലോ? ഇതാ കുറച്ചേ എടുത്തിട്ടുള്ളൂ, രണ്ട് സ്പൂണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഒരുണ്ട ശർക്കര ഞാന് ഉരുക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാല്, ഒരു തേങ്ങയുടെ പാല്, ഒറ്റ പാലേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയുണ്ട്, കുറച്ച് നെയ്യുണ്ട്, കുറച്ച് തേങ്ങാക്കൊത്തും കാഷ്യൂ മുന്തിരി, പിന്നെ നമ്മുടെ മെയിൻ സാധനം കൂവ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട്, പത്ത് മിനിറ്റ് വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഒരു കൂവപ്പായസം. ഇപ്പൊ വെക്കേഷനൊക്കെ അല്ലേ, കുഞ്ഞുങ്ങൾക്ക് ഒരു ചെറിയ മധുരം എന്നേ ഉള്ളൂ. പിന്നെ ഇത് നല്ലപോലെ സെറ്റ് ചെയ്ത് കുറുക്കി, നമുക്ക് കുറുക്കായിട്ട് നമ്മൾ കൊടുക്കുമല്ലോ. അപ്പൊ ഇങ്ങനെ സെറ്റ് ചെയ്തോ അല്ലെങ്കിൽ അലുവ പോലെയോ ഒക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഒറോട്ടി ഉണ്ടാക്കി കൊടുക്കാം, ഓട്ടട പോലെ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ ഇന്ന് ഒരു പായസമാണ് കേട്ടോ. ഇതാ ഒരു ഒന്നര സ്പൂൺ നെയ്യ് നമ്മൾ ഒരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, അതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അതിനകത്ത് നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ആദ്യം ഈ തേങ്ങാക്കൊത്തും കാഷ്യൂം മുന്തിരിയൊക്കെ നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കണേ. തേങ്ങാക്കൊത്തൊന്ന് ചുമന്ന് വരുമ്പോഴത്തേനും നമ്മുടെ കാഷ്യൂ മുന്തിരിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തേക്കാവേ. ഒന്ന് ചിങ്ങി വറുത്ത് കോരിയെടുക്കാം. ഇതെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ശർക്കരപ്പാനിയില്ലേ, തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ഒരുണ്ട ശർക്കരയാണ്, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം ആദ്യമേ. ഉണ്ട ശർക്കരക്കകത്ത് ഞാൻ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഇതൊന്ന് ഉരുക്കാൻ വെച്ചത്. അതവിടെ ഇരിക്കട്ടെ. ഈ സമയത്ത് നമുക്കൊരു പരിപാടിയുണ്ട്. നമ്മുടെ കൂവപ്പൊടിയില്ലേ, കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, കട്ടയില്ലാതെ. ഇത് നമ്മൾ നമ്മുടെ പൊടിച്ചു വെച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ച കൂവയാണ് കേട്ടോ. ഇതാ ഒന്ന് കട്ടയില്ലാതെ, ഒന്ന് കട്ടയൊന്നും ഇല്ലാതെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ശർക്കരപ്പാനി ഒന്ന് തിളച്ചു വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളിങ്ങനെ കട്ടയൊക്കെ മാറ്റി വെച്ച നമ്മുടെ കൂവയില്ലേ, കലക്കി വെച്ചിരിക്കുന്ന കൂവപ്പൊടി കലക്കി വെച്ചതൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഇത് നല്ലപോലെ കുറുകും കേട്ടോ, അതുകൊണ്ടാണ് നമ്മള് കുറച്ച് പൊടിയെടുത്തത്. ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സായി ഒന്ന് തിളച്ച് സെറ്റായിക്കോട്ടെ. കൂവപ്പൊടിയൊക്കെ കുറുകി വന്നാ കേട്ടോ. ഇനി നമ്മൾ എന്നാ ചെയ്യുന്നറിയോ, ദാ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുവാണേ. ഇങ്ങനെ ഒരു തേങ്ങയുടെ പാലാണേ. അപ്പൊ നമ്മളത് ഈ ചെറുത് നല്ലപോലെ ഒന്ന് കുറുകി വന്ന് തുടങ്ങുമ്പോ നമ്മളിതിങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലെ അതെല്ലാം കൂടെ കട്ട കെട്ടി പോവും. ഇങ്ങനെ പതിയെ ഇങ്ങനെ തേങ്ങാപ്പാൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
ഇനി അധികം പരിപാടിയൊന്നുമില്ല. ഈ സമയത്ത് നമുക്ക് ഒരു നുള്ളുപ്പിട്ട് കൊടുക്കണേ. നിങ്ങൾക്ക് കുറച്ചും കൂടെ നീളത്തിൽ വേണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുക, ഇല്ലെങ്കിൽ ഇതുപോലെ എടുക്കുക. ഇതാ ഇനി നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി കണ്ടോ, ഏലക്കയും ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ട് പൊടിച്ചതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ആക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂ മുന്തിരി തേങ്ങാക്കൊത്ത് എല്ലാം കൂടെ അങ്ങിട്ടു. ഇത്ര പരിപാടിയേ ഉള്ളേ. ഇനിയും സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. നമ്മുടെ കൂവപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കൂവപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഇച്ചിരി കഴിച്ചു നോക്കട്ടെ. ഈ ചൂട് കാലത്തെ നിർബന്ധമായിട്ടും കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും, ഹെൽത്തിന് നല്ലതല്ലേ. ഇനി ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല കേട്ടോ, പിള്ളേരൊക്കെ നന്നായിട്ട് കഴിച്ചോളും. വെറുതെ കൂവവെള്ളം ഉണ്ടാക്കി കൊടുത്താൽ അവർ കുടിക്കൂലല്ലോ. ആ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.